സ്ഥാപിച്ച ആത്മബോധോദയ സംഘത്തിൻ്റെ ഒരു എളിയ ശാഖയായി പ്രവർത്തിക്കുന്ന ആലപ്ര 47-ാം നമ്പർ സഭയുടെ പുതിയ ശ്രീകോവിലും ആശ്രമവും പുനരുദ്ധാരണ പണികളും ഒക്കെയും കഴിഞ്ഞിരിക്കുന്ന ഈ വേളയിൽ അതിൻ്റെ പുനർപ്രതിഷ്ഠാ കർമ്മങ്ങൾ വരുന്ന മാർച്ച് മാസം 15-ാം തീയതി പ്രഭാതത്തിൽ ബ്രഹ്മശ്രീ ജ്ഞാനാനന്ദപാദം സംഘം മഠാധിപതിയുടെ നേതൃത്വത്തിൽ നടത്തുവാൻ ഉള്ള ആലോചനയും അതിൻ്റെ തീരുമാനം എടുത്തിരിക്കുകയാണ്. ആകയാൽ അതിലേക്ക് പ്രകാരം നല്ല ആശ്രമങ്ങൾ പണിയുവാനും ശ്രീകോവിൽ പണിയുവാനും പ്രകാരം അതിൻ്റെ പ്രവർത്തന മേഖലയിൽ നിലകൊള്ളുന്ന അതിൻ്റെ കർമ്മി, സെക്രട്ടറി, അതിന് മറ്റ് ഭാരവാഹികൾ എല്ലാവർക്കും സ്നേഹത്തെ അറിയിച്ചുകൊണ്ട് പ്രകാരമുള്ള മഹോത്സവങ്ങളും ഉത്സവങ്ങളും നടത്തി ഗുരുനാഥനെ ലോകത്തിലേക്ക് അറിയിക്കുന്ന ബഹുജനങ്ങൾക്കേവർക്കും ഗുരുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവും എൻ്റെ ആശംസകളെ അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഗുരുപാദത്തിൽ സമർപ്പിക്കുന്നു. ഏവർക്കും നമസ്കാരം.